Hi cadets, AnRen Defence Academy സ്ഥിതി ചെയ്യുന്നത് കൊല്ലം ജില്ലയിലാണ്. ഈ ഒരു ഒറ്റ ബ്രാഞ്ചിൽ നിന്നാണ് 2024-25-ലെ ഇന്ത്യൻ ആർമിയിലേക്ക് സെലക്ഷൻ കിട്ടിയിട്ട് 60+ കാൻഡിഡേറ്റ്സ് ട്രെയിനിങ്ങിനായിട്ട് പോകാൻ പോകുന്നത്. 2025-ൽ ഇന്ത്യൻ ആർമിയുടെ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. 60,000+ വേക്കൻസിയുമാണ് വന്നിരിക്കുന്നത്. നമ്മുടെ കേരളത്തിലെ 14 ജില്ലയിലുള്ള എല്ലാ കുട്ടികൾക്കും വേണ്ടി AnRen Defence Academy online and offline ക്ലാസ്സുകൾ ആരംഭിച്ചിരിക്കുകയാണ്. നിങ്ങളൊരു ഡിഫൻസ് ജോബ് ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും ആദ്യത്തെ ചാൻസിൽ തന്നെ നിങ്ങൾ നിങ്ങളുടെ ഡ്രീം യൂണിഫോം നേടിയെടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും ധൈര്യമായിട്ട് നിങ്ങൾക്ക് ടീം ആനന്റെ പ്ലാറ്റ്ഫോം ചൂസ് ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ ഡ്രീം യൂണിഫോം നേടിയെടുക്കാൻ വേണ്ടി ആനൻ ഡിഫൻസ് അക്കാഡമി നിങ്ങൾക്കായി പ്രൊവൈഡ് ചെയ്യുന്ന ഓൺലൈൻ ക്ലാസ്സിന്റെ ഡീറ്റെയിൽസ് ആണ് ഇന്നത്തെ ഈ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. ഫസ്റ്റ് നമുക്ക് നോക്കാം Army GD Tradesman WMB. കുട്ടികളെ, നിങ്ങൾക്ക് ഇവിടെ നിന്ന് ഡെയിലി ലൈവ് ക്ലാസ്സസ് ലഭിക്കുന്നതായിരിക്കും. ലൈവ് ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ റെക്കോർഡഡ് ക്ലാസ്സും ലഭിക്കുന്നതായിരിക്കും. മോക്ക് ടെസ്റ്റ് ലഭിക്കും, PYQ ലഭിക്കും, medical awareness and diet plan നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഈ ട്രേഡിന്റെ ടോട്ടൽ ഫീസ് എന്ന് പറഞ്ഞാൽ 2500 രൂപയാണ്. നെക്സ്റ്റ് ആണ് ആർമി നേഴ്സിംഗ്. ആർമി നേഴ്സിംഗിന്റെ ടോട്ടൽ ഫീസ് എന്ന് പറഞ്ഞാൽ 4000 ആണ്. ഈ ഒരു കോഴ്സിൽ നിങ്ങൾക്ക് ലൈവ് ക്ലാസ്സസ് ലഭിക്കും, റെക്കോർഡഡ് സെഷൻ ലഭിക്കും, മോക്ക് ടെസ്റ്റ് ലഭിക്കുന്നതായിരിക്കും. മോക്ക് ടെസ്റ്റ് നിങ്ങൾക്ക് ഇവിടെ 50+ ലഭിക്കുന്നതായിരിക്കും. ആർമി GD tradesman WMBയുടെ കാര്യം പറഞ്ഞാൽ അവിടെ നിങ്ങൾക്ക് 70+ മോക്ക് ടെസ്റ്റും ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ കുട്ടികളെ, നിങ്ങൾ നമ്മുടെ കേരളത്തിലെ ഏത് ജില്ലയിൽപ്പെടുന്ന കാൻഡിഡേറ്റ്സ് ആണെങ്കിലും നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടിയാണ് നമ്മൾ ഓൺലൈൻ ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഓൺലൈൻ ക്ലാസ് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ധൈര്യമായിട്ട് നിങ്ങൾക്ക് ഓഫ്ലൈൻ ക്ലാസ്സിലേക്കും വരാവുന്നതാണ്. നിങ്ങളും ഇതേ രീതിയിൽ നിങ്ങളുടെ ഡ്രീം യൂണിഫോം നേടിയെടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് നിങ്ങൾക്ക് ടീം ആനോടൊപ്പം ജോയിൻ ചെയ്യാവുന്നതാണ്.